നിലമ്പൂർ ആർക്കൊപ്പമാണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. ശക്തമായ സ്ഥാനാർത്ഥികളാണ്. പി വി അൻവർ ആയാലും എം സ്വരാജ് ആയാലും ആര്യാടൻ ഷൗക്കത്ത് ആയാലും ശക്തമായ സ്ഥാനാർത്ഥികളാണ് ഇവർ മൂന്ന് പേരും. ഒപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. ആർക്കൊപ്പമായിരിക്കും നിലമ്പൂർ പോവുക എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. എട്ടരയോടുകൂടി നമുക്ക് ആദ്യ ഫലസൂചനകളും ലഭിക്കും. എന്തൊക്കെ കാരണങ്ങളായിരിക്കും നിലമ്പൂരിൽ വോട്ടായി മാറുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമായിരിക്കുമോ, അതോ പി വി അൻവർ എന്ന ഫാക്ടറാണോ? അത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ്. ഏതൊക്കെ കാര്യങ്ങൾ നിലമ്പൂരിൽ വോട്ടായി മാറുമെന്നുള്ളൊരു ചർച്ച ഇതിനിടെ നിലനിൽക്കുന്നുണ്ട്. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് കൃത്യമായി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ പ്രചരണം, ആ പ്രചരണത്തിനിടയിൽ ഒരു ഘട്ടത്തിൽ പോലും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഈ മലപ്പുറത്തെ പാലത്തിൻ്റെ ദേശീയപാതയുടെ ഇടിവ്, പിന്നീട് കൂടുതലായി അവർ മുന്നോട്ട് വെച്ചത് ഈ മലപ്പുറത്തിനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം, ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ ഈ മുഖ്യമന്ത്രി മൂന്ന് നാല് ദിവസം ഈ ഒരു മണ്ഡലത്തിൽ പ്രചരണത്തിന് ശക്തമായ രംഗത്ത് തന്നെ ഉണ്ടായിരുന്നു. എം സ്വരാജിന് വേണ്ടി പ്രചരണത്തിനുണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞത്, ഏറ്റവും എടുത്തു പറഞ്ഞത് ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഒരിക്കലും ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ കാര്യങ്ങളാണ് വോട്ടായി മാറുക എന്നുള്ളൊരു സംഭവം കൂടി ഇതിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന് മേൽക്കെയുള്ള ചില പഞ്ചായത്തുകളും ചില ഏരിയകളും ഈ ഒരു നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. അതായത് വഴിക്കടവ് എന്ന് പറയുന്നത് യു ഡി എഫിന് വലിയ രീതിയിലുള്ള മാർജിനുള്ളൊരു സ്ഥലമാണ്. ഒപ്പം തന്നെ ഈ പോത്തുകല്ലായാലും ഒപ്പം തന്നെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റി ഏരിയയുമൊക്കെ ഈ യു ഡി എഫിന് മേൽക്കെയുള്ള ഒരു സ്ഥലമാണെന്ന് നമുക്ക് പറയേണ്ടത്. കാരണം ജില്ലാ പഞ്ചായത്ത്, ക്ഷമിക്കണം, ഈ മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ ഒരു ചെയർമാനായിരുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്ത് അത്തരത്തിലൊരു ഭരണാധികാരിയായിരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വികസന നേട്ടങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരാളായിരുന്നു. അതായത് നാലാം ക്ലാസ് വിദ്യാഭ്യാസം പൂർ നാലാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ അതിലുള്ള പദ്ധതികൾ, അതായത് ആരും വിദ്യാഭ്യാസരഹിതരായിരിക്കരുത് എന്നുള്ള രീതിയിലുള്ള അത്തരത്തിലുള്ള വലിയൊരു പദ്ധതികളുമൊക്കെ ഈ ആര്യാടൻ ഷൗക്കത്ത് കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായിരുന്നു. എങ്കിലും രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ, രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ പി വി അൻവറിനോട് ആര്യാടൻ ഷൗക്കത്ത് വലിയ രീതിയിലുള്ള പരാജയം ഏറ്റുവാങ്ങി. രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൽ, ക്ഷമിക്കണം, വലിയ രീതിയിലുള്ളൊരു പരാജയം ഏറ്റുവാങ്ങുന്നുണ്ടായത് ആര്യാടൻ ഷൗക്കത്ത് എന്നൊരു ഫാക്ടറിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി വി വി പ്രകാശാണ് അന്ന് സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് യു ഡി എഫിൻ്റെത്. ഒപ്പം തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഈ നാലിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ശക്തരായ സ്ഥാനാർത്ഥികളാണ് യു ഡി എഫും ഒപ്പം തന്നെ എൽ ഡി എഫും പി വി അൻവർ ഉൾപ്പെടെ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ നിലമ്പൂർ ആർക്കൊപ്പമാണ് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. വഴിക്കടവ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വഴിക്കടവ് എന്ന് പറയുന്നത് യു ഡി എഫിന് ശക്തമായ മേൽക്കൈയുള്ളൊരു മേ ഒരു പഞ്ചായത്താണ്. ഇവിടെ പി വി അൻവർ എന്നൊരു ഫാക്ടർ എന്തെ ഏതെങ്കിലും രീതിയിൽ പി വി അൻവറിന് മുൻതൂക്കം വരുമോ എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ശരിക്കും ഒരു ഞെട്ടുന്ന രീതിയിലുള്ള, എല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു വിധിയായിരിക്കും, തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും നിലമ്പൂരിലെ ജനത നൽകിയിട്ടുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും വിലയിരുത്തി നമ്മൾ നോക്കുമ്പോൾ, ഈ ഒരു എലക്ഷൻ വിലയിരുത്തി നോക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം പി വി അൻവർ എന്നൊരു ഫാക്ടറുണ്ട്, ഒപ്പം തന്നെ എം സ്വരാജിൻ്റെ വോട്ടുകളുണ്ട്, എൽ ഡി എഫിൻ്റെ വോട്ടുകളുണ്ട്, യു ഡി എഫിൻ്റെ വോട്ടുകളുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിനും ഇടത് സ്ഥാനാർത്ഥിയെ ഇടത് സ്വതന്ത്രനായിട്ടാണ് പി വി അൻവർ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് സ്വാഭാവികമായിട്ട് പി വി അൻവറിന് പോകും. എന്നാൽ ഇത്തവണ അൻവർ തൃണമൂലിൻ്റെ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്, ഒറ്റ ഒറ്റക്കാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ വോട്ട് അദ്ദേഹത്തിന് ലഭിക്കുകയുമില്ല. എങ്കിലും അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇന്നലെ രാത്രി ആരോപണം ഉന്നയിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ യിലേക്ക് യു ഡി എഫിൻ്റെ വോട്ട് ഇടതുപക്ഷത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെ മോഹൻ ജോർജ് അദ്ദേഹത്തിലുള്ള ബി ജെ പിയുടെ വോട്ട് യു ഡി എഫിലേക്ക് വന്നിട്ടുണ്ടെന്നൊക്കെയുള്ള അത്തരത്തിലുള്ള ഒരു പ്രത്യേക ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നൊരു സാഹചര്യമൊക്കെ ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എന്തായിരിക്കും നിലമ്പൂരിൻ്റെ ജനതയുടെ മനസ്സിൽ ആരാണ് എന്നുള്ളൊരു കാര്യം അറിയാൻ ഏകദേശം എട്ടരയോടുകൂടി നമുക്ക് ഏകദേശം ഒരു ചിത്രം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ ഒരു സംഭവത്തിലേക്ക് നോക്കാം. റിപ്പീറ്റ്. ഏതായാലും എട്ടരയോട് കൂടി തന്നെ ആദ്യ ഫലസൂചകങ്ങൾ ലഭി വരും എന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യ ഫലസൂചകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കും. ആരായിരിക്കും നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സിൽ ആരാണ്, എം സ്വരാജാണോ അതോ ആര്യാടൻ ഷൗക്കത്താണോ അതോ പി വി അൻവറാണോ മോഹൻ ജോർജാണോ എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ഏതായാലും ആ ഒരു ഫലസൂചനകൾക്കായി, ആ ഒരു ഫലത്തിനായാണ് നമ്മൾ കാത്തിരിക്കുന്നത്.